മെനോറയിലേക്ക് ഇപ്പൊ എത്തിയിട്ടുള്ള ഒരു കസ്റ്റമറാണ്, നമുക്കൊന്ന് പരിചയപ്പെടാം. ചേച്ചി പേരെന്താണ്?
ബിന്ദു.
ബിന്ദു ചേച്ചി. ബിന്ദു ചേച്ചി ഇവിടെ നിന്ന് തന്നെയാണോ ഡ്രസ്സൊക്കെ എടുക്കാറ്?
അതെ, തുടക്കം മുതൽ ഇവിടെ തന്നെയാണ് എടുക്കാറ്.
അതെ. എന്താണ് മെനോറയിലെ ഇത്ര സ്പെഷ്യൽ ആയിട്ട് ബിന്ദു ചേച്ചി തോന്നിയത്?
നല്ല സെലക്ഷൻ ഉണ്ട്. പിന്നെ നമ്മുടെ റേറ്റിനനുസരിച്ചിട്ടുള്ളത്, നമ്മൾ എത്ര റേറ്റാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരാദ്യം തന്നെ അതെടുത്ത് തരും.
ഓക്കെ,
പിന്നെ കുറേ നേരം തെരഞ്ഞു ബുദ്ധിമുട്ടേണ്ടി വരില്ല.
ഇത് ഒരുപാട് നല്ല സെലക്ഷൻസ് ഉണ്ട്, കളക്ഷൻസ് ഉണ്ട്. അത് റീസണബിൾ റേറ്റിൽ കസ്റ്റമേഴ്സിൽ എത്തിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ അതെ. ആ
അതാണ് മെനോറ. പ്രത്യേകിച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മെറ്റീരിയൽസിൽ ആഗ്രഹിക്കുന്ന അധികം ഹെവി വർക്ക് പോവാതെ എലഗന്റ് ആയിട്ട് റോയൽ ആയിട്ട് ഇഷ്ടപ്പെട്ടത് കിട്ടാൻ.
ആ ആ ആ നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ടത് കിട്ടാൻ ഇവിടെ വന്നാൽ മതി കിട്ടാനായിട്ട്.
അതെ അല്ലേ? തീർച്ചയായും ഇവിടെ നിന്ന് കിട്ടും, പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റും,
ആ അതെ, അധികം നേരം നമുക്ക് കുറെ നോക്കി ബുദ്ധിമുട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട.
ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അപ്പൊ മാമിന് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ആണ് മെനോറയിൽ നിന്ന് കിട്ടാറുള്ളതെന്നാണ് പറയുന്നത്.
അതെ, അത് നമ്മളോട് വന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് ഇവിടുന്ന് സ്റ്റാഫുകളൊക്കെ ആണെങ്കിലും നമ്മളെ ഇഷ്ടം, നമ്മുടെ ബഡ്ജറ്റിനും അതേപോലെ നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചിട്ട് അവർ നമുക്ക് ഡ്രസ്സുകൾ എടുത്ത് തരും.
ഓരോ കസ്റ്റമറിനെയും കണ്ടറിഞ്ഞ് അവരുടെ ഇഷ്ടം എന്താണെന്ന് അറിഞ്ഞ് പ്രൊഡക്ട്സ് ഏറ്റവും പെട്ടെന്ന് എത്തിച്ചു കൊടുക്കാൻ
അതെ, അതെ അതെ. നമുക്ക് റേറ്റ് ചോദിച്ച് നമുക്ക് ഒരുപാട് റേറ്റിന്റെ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ളത് എടുത്ത് തരും.
എടുത്തു തരും.
പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ്.
ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ്,
നമ്മൾ വാഷ് ചെയ്താലും നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ മേടിച്ച ഡ്രസ്സും ഇതുവരെ അങ്ങനെ ചീത്തയാവോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്.
ചെയ്തിട്ടില്ല. മെറ്റീരിയൽ ആണ്, ഒരു ബ്രാൻഡഡ് മെറ്റീരിയൽ ഇടുന്ന ഒരു ഫീൽ.
അതൊരു വെറൈറ്റി ഉണ്ട്.
തീർച്ചയായും മെനോറ ഒരു ബിഗ് ബ്രാൻഡായി തീരട്ടെ, നിങ്ങൾ എല്ലാവരും ചേർന്ന് ആശംസിക്കുകയാണ്. kunnamkulam ത്ത് മാത്രമല്ല കേട്ടോ, കേരളത്തിലെമ്പാടും മെനോറയുടെ ഒരുപാട് ബ്രാഞ്ചസ് തുടങ്ങാൻ മാമിന് സാധിക്കട്ടെ എന്ന് നിങ്ങൾ എല്ലാവരും ആശംസിക്കുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, മെനോറയിൽ നിന്ന് ഇഷ്ടപ്പെട്ട് മെനോറ മാത്രം അന്വേഷിച്ച് വരുന്ന ഒരുപാട് നമ്മുടെ ഫേവറേറ്റ് കസ്റ്റമേഴ്സ് ഉണ്ട്. അതിലൊരാളാണ് ചേച്ചി. So Bindu ma'am, Menora celebration, celebrate your identity. Okay, thank you so much.
Thank you.